بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر. هل في ذلك قسم لذي حجر؟ ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب إن ربك لبالمرصاد. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ فقد قال رسول الله صلى الله عليه وسلم من تمسك بسنتي عند فساد أمتي فله أجر مئة شهيد. شفيعنا رسول الله. അൻപരതട്ടുകളേഴും പാറിയ കൺമണി കൺസുൽ മക്കിയ ആകജനാചര സൃഷ്ടിക്കുവാൻ കാരണഭൂതനമക്കിയ ഇമ്പനഹി റഹ്മത്തുൽ ആലമീനൽ ഹമിയ ഇന്നും നാളെയുമെന്ന കടാക്ഷം തന്നരുളുന്ന ശുപാർശയാം മുത്തൊളി നൂറുള്ള നബി മുസ്തഫ സല്ലല്ലാഹു നിസ്തില്ലെത്തൊരു തരുളാം നബിയേ നബിയേ സ്വർഗത്തണിയേ. മരതകപ്പെട്ട നീലാവൃതമാക്കിയ മനസ്സിലറോള ശരീഫാണ്. മാലോകത്തിൽ നിന്ന മലക്കുകൾ താലോലിച്ചൊരു നൂറാണ്. തരുണികളാമി നബിയെ പ്രസവിച്ച അരുമപ്പൂവിൻ വീടാണ്. ജന്നസഭായിൽ നീട് സുഗന്ധം സന്തതം ശൗക്കാണ്. സത്യ റസൂലുള്ളാഹ് നബി മുത്ത് ഹബീബുള്ളാഹ് നിത്യാനന്ദം പൊരുളായി ഉത്തമ നബിയെ സ്വർഗത്തണിയേ. അമ്പിയ രാജ ശിരോമണി ത്വാഹ തങ്ങൾ ഹദറത്തിൽ എമ്പിട് സല്ലല്ലാഹു സലാമലൈക്കുമേ. ഹക്കൊളി ദീപം കണ്ട് മറഞ്ഞ റൗള ശരീഫിന്റെ ദിക്കു മദീനത്തേക്കൊന്നെത്തിക്കേണമേ. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ഈ ദിവസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹു അവന്റെ അനുഗ്രഹീത സ്വർഗത്തിലും നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹുവെ നീ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണം അല്ലാഹ്. ജീവിച്ചിരിക്കുന്നവരെങ്കിൽ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും കൊടുക്കണം റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം അല്ലാഹ്, ഞങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കണം അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ലോക മുസ്ലിമീങ്ങളെ നീ വിജയിപ്പിക്കണം റഹ്മാനെ. പ്രിയമുള്ളവരെ, അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ് ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണെങ്കിൽ ഒരു റാഹത്താവും. അപ്പൊ വരുന്ന ആളുകൾക്ക് തടസ്സമില്ലാത്ത ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കയറി കയറി സഫ് പൂർത്തിയാക്കിയിരിക്കുകയാണെങ്കിൽ ഈ സൈഡ് വലിയ കുഴപ്പമില്ല, നല്ല റാഹത്താണ്. അപ്പൊ വരുന്നവരിങ്ങോട്ട് കയറിയിരിക്കുകയാണെങ്കിൽ മഴയൊക്കെ അല്ലേ. അന്താരാഷ്ട്ര തലത്തില് ഇറാനോട് ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് വലിയ യോജിപ്പൊന്നുമില്ല എങ്കിലും അവരുടെ ഏതൊരു രാജ്യത്തിന്റെയും പരമോന്നതമായ അവരുടെ അധികാരത്തിലേക്ക് കൈകടത്തൽ അത് അക്രമം തന്നെയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും വഴക്കും ലഹളയും ഒക്കെ ആണെങ്കിലും അപ്പുറത്തെ വീട്ടുകാരൻ നമ്മുടെ വീട്ടിലെ ലഹള ഉണ്ടാവുമ്പോ നമ്മുടെ വാപ്പാനെ അല്ലെങ്കിൽ ഉമ്മാനെ അല്ലെങ്കിൽ മറ്റേ ചേട്ടനെ എന്തെങ്കിലും തല്ലാമല്ല നമ്മൾ സമ്മതിക്കും എന്ന് പറഞ്ഞതുപോലെ ഷിയാ മുസ്ലിമീങ്ങൾ ചുരുക്കി പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നബി തങ്ങൾ വഫാത്തായപ്പോൾ ഒരു വിഭാഗം പറഞ്ഞു അബൂബക്കർ നേതാവാവട്ടെ, മറ്റൊരു വിഭാഗം പറഞ്ഞു അലി ഇബ്നു അബീ താലിബ് നേതാവാവട്ടെ. അങ്ങനെ അവർ തമ്മിലുള്ള തർക്കത്തിൽ ഒരു വിഭാഗം നല്ലൊരു വിഭാഗം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അദ്ദേഹത്തിനെ അംഗീകരിച്ച് ആ നിലക്ക് വന്നപ്പോൾ മറ്റൊരു വിഭാഗം അലിയാര് തങ്ങൾ, അതായത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ നേതാവായി അംഗീകരിച്ച ഒരു വിഭാഗമാണ് ഷിയാക്കൾ എന്നുള്ളത്. അവർക്ക് ഇറാനിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇറാനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരുപാട് ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പല അടയാളങ്ങളും ഇറാനും ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലുമായിട്ടുള്ള യുദ്ധങ്ങളിൽ കണക്ട് ചെയ്യാൻ പറ്റും. ദജ്ജാൽ വരുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? കാരണം എല്ലാവരുടെയും അഞ്ചു വഖത്ത് നിസ്കാരങ്ങളിലെ അവസാനത്തെ അത്തഹിയ്യാത്തിലെ ഒരു പ്രധാനപ്പെട്ട ദുആയാണ് അമിൻ ഫിത്നത്തിൽ മസീഹി വമിൻ ഫിത്നത്തിൽ മഹ്യായ വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ അല്ലേ? ഫിത്നത്തിൽ ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്ന ലോകത്തുണ്ടാകുമെന്ന് മുസ്ലിമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ഒരു മുസൽമാന്റെ അഞ്ചു നേരമുള്ള അല്ലെങ്കിൽ ഏതൊരു നിസ്കാരത്തിന്റെയും അവസാനം അവൻ പറയുന്നത് ഫിത്നയുണ്ടാക്കുന്ന ഒരു ദജ്ജാൽ ഈ ലോകത്ത് വരാനുണ്ട്, ആ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നുള്ളതാണ്. ഈ സാക്ഷാൽ ഇനി വരാൻ പോകുന്നത്, ഭൂമിയിൽ വരാൻ പോകുന്നത് മൂന്ന് പേരാണ്. ഒന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി അത് നബി തങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസിന്റെ ഇന്ന് ഫലസ്തീനിൽ നിലകൊള്ളുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ വെള്ളമിനാരത്തിലേക്കാണ് സാക്ഷാൽ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം വരുന്നതെന്നും അവിടെ അതാ ജനങ്ങൾക്ക് ഇമാമായി അസർ നിസ്കാരത്തിന്റെയും ബാങ്കിന്റെയും ഇടയിലുള്ള സമയമാണ് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നത്. അപ്പൊ ഫലസ്തീനിലാണ് സ്ഥിതി ചെയ്യുന്നത് ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസ് ഇത്രയേറെ യുദ്ധം നടന്നിട്ടും ഒരു ലക്ഷത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ട് കണക്കുകളിൽ അമ്പത്താറായിരവും അറുപതിനായിരവും കണക്ക് പറയുമ്പോൾ ജീവച്ഛവങ്ങളായി നിൽക്കുന്ന ഫലസ്തീനിന്റെ മക്കൾ, ആ മക്കൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടല്ലോ, ഇന്നോളം ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് ഈ മുസ്ലിം സമൂഹം വിശ്വസിക്കുന്ന, ഇനി ഒരു പ്രവാചകൻ ഭൂമിയിലേക്ക് വരുമെന്ന് വിശ്വസിക്കുന്ന പ്രവാചകന്മാരിലുള്ള വിശ്വാസം ഈമാനിന്റെ ഭാഗമാണ് നബി മുഹമ്മദ് മുസ്തഫ. ഈസാ നബി ഇറങ്ങി വരുന്നത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കാണ്. മൂന്ന് പേരെയാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ പ്രതീക്ഷിക്കുന്നത് ഇമാം മഹ്ദിയാണ്. രണ്ടാമത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇമാം മഹ്ദിയാണ്. ലോക മുസ്ലിമിന് ഒരു നേതാവില്ലാതെ ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരും ഒറ്റായി ഒറ്റക്കെട്ടായി ലോകത്തുള്ള മുഴുവൻ ബഹുദൈവ വിശ്വാസികളും ഒറ്റക്കെട്ടായി നിന്ന് എൺപത് കൊടികളുടെ കീഴിലായി പന്ത്രണ്ടായിരം വരുന്ന സംഘങ്ങളായി തിരിഞ്ഞ് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളായ മുസ്ലിം സമൂഹത്തിനെതിരെ ഒരു യുദ്ധത്തിന് പുറപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പലരും പല വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. സയണിസ്റ്റുകളായ ജൂതന്മാരായ അമേരിക്കയ്ക്ക് പട്ടാളത്തിന്റെ ഒളിസങ്കേതമാണ് അറബി രാജ്യങ്ങളിൽ ഖത്തർ പോലെയുള്ള, സൗദി അറേബ്യ പോലെയുള്ള സമീപ രാജ്യങ്ങളെന്താണ് മുസ്ലിം രാജ്യങ്ങളായ പല രാജ്യങ്ങളും അവരുടെ പ്രധാനപ്പെട്ട വിമാനത്താവള വ്യോമയാന താവളങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടത് എന്താണ്? അമേരിക്ക പോലെയുള്ള ജൂതനെ അടിക്കാൻ വേണ്ടിയുള്ള, അവർക്ക് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നബി തങ്ങൾ പറയുന്നു, അത് ചതിയാണ്, ചതിയാണ്. ജൂതന്മാരെന്ന് പറഞ്ഞാൽ തന്നെ ചതിയന്മാരാണ്. ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഖുർആൻ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ പറയുന്നു, നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ജൂതന്മാരെയും അതുപോലെ തന്നെ വിശ്വന്താണ് മുശ്രിക്കീങ്ങളായ ബഹുദൈവ വിശ്വാസികളെയുമാണെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എവിടെയാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ അബൂ ഹുറൈറ വന്നുകൊണ്ട്, അബൂദർ വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, എന്തുകൊണ്ടാണ് എനിക്ക് അധികാരം തരാത്തത്? പല വിധത്തിലുള്ള അധികാരങ്ങൾ അധികാരങ്ങൾ നബി തങ്ങൾ പലർക്കും കൊടുത്തപ്പോൾ അബൂദർ എന്ന് പറയുന്ന അബൂദർ എന്ന് പറയുന്ന സഹാബി വന്നുകൊണ്ട് നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അൽ തസ്തഅമലനി, എന്തുകൊണ്ടാണ് എന്നെ അധികാരമേൽപ്പിക്കാത്തത്? അധികാരമേൽപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഫളറബ ബിയദിഹി അലാ മൻകിബൈ, നബി തങ്ങൾ അബൂദറിന്റെ കയ്യിൽ ചെറിയ ഒരു അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, യാ അബാദർ, ഓ അബൂദറേ, ഇന്നക ലഈഫുൻ, നീ ദുർബലനാണ് അബൂദറേ, വഇന്നഹാ അമാനത്ത്, അധികാരമെന്നതൊരു അമാനത്താണ്. വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസിയുൻ വനദാമാ, അധികാരികൾ അവരുടെ അധികാരം നല്ലതുപോലെ വിനിയോഗിച്ചില്ലെങ്കിൽ അവർക്ക് കിട്ടുന്നത് ഖിസിയുൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിന്ദതയാണ്, വനദാമത്തുൻ ഖേദമാണ്.
അതിന്റെ ഹക്കുകൾ പൂർത്തീകരിച്ചല്ലാത്ത എല്ലാ അധികാരികളെയും ഖിയാമത്ത് നാളിൽ നിന്ദ്യനും നിസ്സാരനാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇന്ന് ഇസ്രായേൽ കാണിക്കുന്നതും അധികാരമാണ്. ലോകരാജ്യങ്ങളുടെ തലതൊട്ടപ്പനാവാനുള്ള അധികാരമോഹമാണ്. എല്ലാ രാജ്യങ്ങളുടെയും മേലുള്ള കടന്നുകയറ്റം അത് ധിക്കാരമാണ്. അധികാരം കയ്യിലുണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും ചെറിയ ചെറിയ തസ്തികയിലാണെങ്കിലും അധികാരം ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. അധികാരം എന്നത് അമാനത്താണ്. അതൊരു പള്ളിയിലാണെങ്കിലും അതൊരു കമ്മിറ്റിയിലാണെങ്കിലും അതൊരു പഞ്ചായത്തിലാണെങ്കിലും അത് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ലോകം ഭരിക്കുന്ന ഏതൊരു ഭരണാധികാരിയാണെങ്കിലും അധികാരം എന്നത് അമാനത്താണ്. ഈ അധികാരം വെച്ചുകൊണ്ട് പാവങ്ങളായ ജനങ്ങളെ ആക്രമിച്ച് ആക്രമിച്ച് ഒരു അക്രമിക്കും അധികകാലം നിലനിൽക്കാൻ സാധിക്കില്ല. ഇതിനു മുമ്പും ഈ ലോകം കണ്ട ഒരുപാട് അക്രമികളായ അധികാരികളുണ്ടായിരുന്നു. പലരും സ്വന്തം തോക്കുകൊണ്ട് നിറയൊഴിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. സ്വന്തം തോക്കുകൊണ്ട് അവരുടെ റൂമിൽ കയറിയിരുന്ന് അവരുടെ മനസ്സിനെ, തലച്ചോറിനെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ പറ്റാതെ അവരുടെ കയ്യിലുള്ള നിറത്തോക്കുകൊണ്ട് സ്വന്തം വീട്ടിനകത്തിരുന്ന് നിറയൊഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പലരും അവരുടെ ജീവൻ എന്താണ് നമ്മുടെ ഈ സയനൈഡ് പോലെയുള്ള ഗുളികകൾ കഴിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അധികാരം എന്നത് അമാനത്താണ്. അതുകൊണ്ട് അബൂദറിനോട് പറഞ്ഞു, അധികാരം ചിലർക്കൊരു ലഹരിയാണ്, ചിലർക്കത് കയ്യിൽ കിട്ടിയാൽ ഇന്ത്യ രാജ്യത്തുള്ള പരമോന്നത എന്താണ് നീതിപീഠങ്ങളിലിരിക്കുന്ന സുപ്രീം കോടതി അല്ലാത്ത ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഇവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഒരു വ്യാമോഹമുണ്ട്. ഇതെന്താണ് മുസ്ലിം രാജ്യമാക്കാൻ മുസ്ലിമീങ്ങൾ വെമ്പൽ കൊള്ളുന്നു എന്നുള്ളൊരു എന്താണ് ഒരു ആരോപണമുണ്ട്. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താണ്? നേരെ തിരിച്ചാണ് ഇവർ ചെയ്യുന്നത്. എത്രയോ എത്ര മോശമായ എന്താണ് മതത്തിന്റെ ചിഹ്നങ്ങളെയാണ് അവർ ദുരുപയോഗപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ മൂന്ന് പേരാണ് ഈ ലോകത്ത് വരാനുള്ളത്. ഒന്ന് ഈസാ നബിയാണ്, ഒന്ന് സാക്ഷാൽ എന്താണ് ഇമാം മഹ്ദിയാണ്, മൂന്നാമത് വരുന്നത് ദജ്ജാലാണ്. ഈ ദജ്ജാലിനെ അല്ലാഹു തആല കൊല്ലാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന സ്ഥലം അത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ ഇസ്രായേലിലുള്ള ഒരു സ്ഥലത്താണ് അല്ലാഹു തആല ദജ്ജാലിന്റെ കൊല കൊല ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈസാ നബി ആകാശത്ത് നിന്ന് ഇറങ്ങി വരും, ദജ്ജാലും ആകാശത്ത് നിന്ന് ഇറങ്ങി വരും. പക്ഷേ ദജ്ജാലിനെ കൊല്ലുന്നത് ഈസാ നബിയാണ്. ആ കൊല്ലുന്ന സ്ഥലം അത് ഇസ്രായേലാണ്. നബി മുഹമ്മദ് മുസ്തഫ. ഇവിടെ നബി തങ്ങൾ പറഞ്ഞത് പുലരാതിരുന്നിട്ടില്ല. ഇത് ഇന്നലെ പറഞ്ഞതല്ല, കഴിഞ്ഞ നൂറ് കൊല്ലം മുമ്പല്ല, നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് തമാശയ്ക്ക് പോലും കളവ് പറയാത്ത അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്. ഇബ്ലീസ് വരുന്നതാണ് ദജ്ജാൽ വരുമെന്നുള്ളതും ദജ്ജാലിനെ കൊല്ലുന്നത് ഈസാ നബിയാണെന്നുള്ളതും ആ കൊല്ലുന്നത് ഇസ്രായേലിലാണെന്നും അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഇറാന്റെ ഭാഗമായ ഖുറാസാനിൽ നിന്നായിരിക്കും എന്ന പ്രവാചകന്റെ, അതായത് ദജ്ജാൽ പുറപ്പെടുന്നത് ഇറാനിൽ നിന്നാണ്. ദജ്ജാൽ പുറപ്പെടുന്നത് ഇറാനിൽ നിന്നാണ്, ഖുറാസാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. എന്നിട്ട് ഈ ദജ്ജാൽ എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ദജ്ജാൽ പുറപ്പെടുന്നത് ഏതാണ്? ഇറാഖിന്റെ ഇറാനിന്റെ ഭാഗമായ ഖുറാസാനിൽ നിന്നായിരിക്കും. അതുപോലെ ദജ്ജാലിനെ കൊല്ലുന്നത് എന്താണ്? എവിടെ വെച്ചാണ്? ഈ ഇസ്രായേലിൽ വെച്ചാണ് ദജ്ജാലിനെ കൊല്ലുന്നത്. വ്യക്തമായ ഹദീസുകളുണ്ട്. ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അല്ലാഹുവിന്റെ റസൂലിന്റെ പല പ്രവചനങ്ങളും ഇവിടെ യാഥാർത്ഥ്യമായി വരുന്നതാണ് കാണാൻ പറ്റുന്നത്. അറബി രാജ്യങ്ങൾ അറബി രാജ്യങ്ങളെല്ലാം അവരുടെ സമ്പത്ത് കുന്നുകൂടിയിട്ട് അത് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് അറബി രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തുകളും നിയന്ത്രിക്കാൻ വേണ്ടി അവൻ ഏൽപ്പിച്ചിരിക്കുന്നത് ജൂതന്മാരെയാണ്. ജൂതന്മാരെയാണ്. അറബി രാജ്യങ്ങളിൽ കുന്നുകൂടിയിരിക്കുന്ന സമ്പത്ത് എന്താണ്? ഡൊണാൾഡ് ട്രംപ് സൗദി രാജാവ് കൊടുത്ത ആ വലിയ സമ്മാനം, കോടാനുകോടി രൂപയുടെ വിലമതിക്കുന്ന സമ്മാനമാണ് എന്താണ് ട്രംപിന് കൊടുത്തത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഇനി ഒരു നാനൂറ്റി അൻപത് വർഷങ്ങൾ കൊണ്ടല്ലാതെ പഴയ പഴയ രീതിയിലേക്ക് ആകുമായിരുന്നില്ല എന്ന് പറയുന്ന ഫലസ്തീനിന്റെ ആ പ്രദേശം മുഴുവനും എന്താണ് പുനഃപ്രസ്ഥാനം പുനഃക്രമീകരിക്കാനും പുനഃസ്ഥാപിക്കാനും പറ്റുന്ന തുകയാണ് അറബി രാജ്യമായ ഒരു രാജ്യം എന്താണ് ധിക്കാരിയായ ഒരു ഭരണാധികാരിക്ക് സമ്മാനമായി കൊടുത്തത്.
കോടാനുകോടി രൂപയുടെ മുതൽ. ഞാൻ പറഞ്ഞു വരുന്നത് അധികാരമാണ് എല്ലാവരുടെയും പ്രശ്നം. അധികാരം അവരുടെ കയ്യിൽ വരുമ്പോൾ, അവരുടെ പവർ അവരുടെ കയ്യിൽ വരുമ്പോൾ അവർക്കൊരു തോന്നലുണ്ടാകും, ഇതെല്ലാം എന്റെ കഴിയല്ല, എന്റെ കീഴിലാണ്. ഇങ്ങനെ ഒരു രാജാവിന് തോന്നിയെന്ന് ഖുർആൻ പറയുന്നു. ആ രാജാവിന്റെ പേര് ഫറോവ എന്നാണ്. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഈ ലോകം അടക്കി ഭരിക്കുന്ന ചക്രവർത്തി ഞാനാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ധിക്കാരിയാണ് സാക്ഷാൽ ഫറോവ. ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയാണ്. ആ ധിക്കാരിയെ കുറിച്ച് പറഞ്ഞത് അല്യൗമ നുനജ്ജീക ലിബദനിക ലിമൻ തകൂന ഖൽഫക ആയാ. ഖുർആൻ പറയുന്നു, ഈ ദിവസം നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും. നിന്റെ പിന്നിൽ വരുന്ന അഹങ്കാരികൾക്കും ധിക്കാരികൾക്കും നിന്റെ ജീവിതവും നിന്റെ മരണവും ഒരു പാഠമായിരിക്കണമെന്ന് ഖുർആൻ പറയുന്നു. സൂറത്തുൽ ഫജ്റിയിലൂടെ സൂറത്തുൽ ഫജ്റിലൂടെ പത്തോളം സ്ഥലങ്ങളിൽ അല്ലാഹു സത്യം ചെയ്യുന്നു. വൽ ഫജ്രി പ്രഭാതത്തെ തന്നെയാണ് സത്യം, വലയാലിൻ അശർ പത്ത് രാവുകളെ തന്നെയാണ് സത്യം. പത്തോളം സ്ഥലങ്ങളെ സത്യം ചെയ്ത് പറയുന്നു. എന്നിട്ട് പറയുന്നു, വശംസി വൽ വത്രി ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യസ്ർ രാത്രി സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അത് തന്നെയാണ് സത്യം. ഹൽ ഫീ ദാലിക ഖസമുൽ ലദീ ഹിജർ, അതിൽ നിന്നാണ് കാര്യബോധ്യമുള്ളവന് സത്യത്തിന് വകയുണ്ടോ? എന്നിട്ട് ചോദിക്കുന്നു, അലം തറ, നിങ്ങൾ കാണുന്നില്ലേ, കൈഫ ഫഅല റബ്ബുക ബിആദ്, ഭൂമിയിൽ അക്രമകാരികളായ, ഭൂമിയിൽ ധിക്കാരം കാണിച്ച ആദ് സമൂഹത്തെ അല്ലാഹു എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയുമോ? ഇറമദാത്തിൽ ഇമാദ്, അതായത് തൂണുകളുടെ ഉടമകളായ ഇറം ഗോത്രത്തെ കൊണ്ട് അല്ലാഹു തആല എന്താ ചെയ്തത്? അല്ലത്തീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, അവരെ പോലെ ശക്തിയുള്ള ഈ കോൺക്രീറ്റ് തൂണുകളെ പോലെ കൈകാലുകളുള്ള ഈ ആദ് സമൂഹത്തെ അല്ലാഹു തആല എന്താണ് ചെയ്തതെന്ന് അറിയുമോ? വസമൂദല്ലദീന ജാബു സഖറ ബിൽവാദ്, താഴ്വരയിൽ പാറന്താണ് പാറ പൊട്ടിക്കുന്നത് പോലെ എന്താണ് പാറ തുറന്നു വീടുണ്ടാക്കിയ ഈ ധിക്കാരികളായ സമൂഹത്തെ അല്ലാഹു തആല അട്ടഹാസങ്ങൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. അതിശക്തമായ അട്ടഹാസം അവരിലേക്ക് ഇട്ടപ്പോൾ അവരുടെ എന്താണ് കിടന്നുറങ്ങിയ ഉറങ്ങിയ സമയത്താണ് അല്ലാഹു അവർക്ക് അദാബ് ഇട്ട് കൊടുത്തത്. ഒരൊറ്റ അട്ടഹാസം, അത് അവരുടെ കർണപടങ്ങൾ പൊളിഞ്ഞ് അവർക്ക് സഹിക്കാനും കേൾക്കാനും പറ്റാത്ത അത്രയും ശബ്ദമിട്ട് കൊടുത്തുകൊണ്ട് അവരുടെ തലച്ചോറ് വരെ പൊട്ടി.
അങ്ങനെയാണ് അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞത്. വീണ്ടും പറയുന്നു, വഫിർഔന ദിൽ ഔതാദ്, ആണികളുടെ ആളായ ഫിർഔനിനെ കൊണ്ടും അല്ലാഹു പ്രവർത്തിച്ചത് നിങ്ങൾക്കറിയുമോ? അല്ലദീന തഗൗ ഫിൽ ബിലാദ്, അവൻ നാടുകളിൽ അക്രമം ചെയ്തവനാണ്. അക്കാലഘട്ടത്ത് എഴുപതിനായിരം കുട്ടികളെ കൊന്നുകളഞ്ഞവനാണ്. തന്റെ ജനന തന്റെ മരണം ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു ആൺകുഞ്ഞിന്റെ കൈകൊണ്ടാണ് തന്റെ മരണമെന്ന് സ്വപ്നം കണ്ടതിന്റെ പേരിൽ ബനു ഇസ്രായേലിൽപ്പെട്ട എഴുപതിനായിരം കുട്ടികളെ കൊന്നുകളഞ്ഞവനാണ്. ഫഅക്തറൂ ഫീഹൽ ഫസാദ്, അവിടെ അവൻ കുഴപ്പമുണ്ടാക്കുകയും ഒരുപാട് ഫിത്നകൾ വ്യാപിപ്പിക്കുകയും ചെയ്തവനാണ്. ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അല്ലാഹു തആല അവരിലേക്ക് ചാട്ടയുടെ അദാബ്, അദാബിന്റെ ചാട്ട അല്ലാഹു തആല അവരിലേക്ക് ചൊരിഞ്ഞു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഏതൊരു രാജ്യത്തും ഏതൊരു ധിക്കാരിയും ചെയ്യുന്നത്, ഏതൊരു മനുഷ്യനും ചെയ്യുന്നത് അല്ലാഹു തആല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. ഏറ്റവും വലിയ അക്രമി മനുഷ്യനെ കൊന്നുകളയുന്നവനാണ്. ധിക്കാരിയായ മനുഷ്യനോട് കരുണ കാണിക്കണം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമു മൻ ഫിസ് സമാ ശഫീഉനാ റസൂലുള്ളാഹി. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഫലസ്തീനിന്റെ പിഞ്ചോമന മക്കൾ അവരെന്താണ് ഒരു തീപ്പെട്ടി പോലുമില്ലാതെ പ്രതിരോധിക്കാൻ ഞങ്ങളില്ല എന്ന് പറയുന്ന എന്താണ് തികച്ചും അശയ്യരായ അജയ്യരായ ദുർബലരായ പാവങ്ങളെ കൊന്നൊടുക്കിയിട്ട് എന്തൊരു ന്യായമാണ് അവര് പറയുന്നതിലുള്ളത്? അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ദുആയാണ്. നമുക്ക് ദുആ ചെയ്യാൻ നമ്മുടെ മുസ്ലിമീങ്ങളെ, മുസ്ലിം സമൂഹത്തിന്റെ നാശമെന്നത് അനൈക്യത്തിലാണ്, സമ്പത്താണ്. ഇത് രണ്ടും കൊന്നുകൂടുന്നിടത്തോളം മനുഷ്യന് സമാധാനം നഷ്ടപ്പെടുന്നതാണ്, അധികാരമോഹങ്ങൾ വർദ്ധിക്കുന്നതാണ്, കുറ്റകൃത്യങ്ങൾ അധികരിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ മുസ്ലിമേ, നമ്മൾ ദുആ ചെയ്യണം. ഈമാനോട് കൂടിയുള്ള മരണങ്ങൾക്ക് ദുആ ചെയ്യണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സ്ഥലം വാങ്ങുന്നതിലേക്ക് അര സെന്റ് സ്ഥലം പൈസയായി ലഭിച്ചത് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ നൂറ് രൂപ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ്റി അൻപത് രൂപ. പഴക്കാപ്പള്ളി കാട്ടുചാലിൽ മക്കാരിന്റെ മകൾ ജസ്ന, മകൾ റൂബി ഒന്നര വയസ്സ്, ഇവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാം. കഴിഞ്ഞ വർഷം മറ്റേ കാനഡയിലെ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയ ഉമ്മയ്ക്കും മകൾക്കും ഒന്നര വയസ്സുള്ള മകൾക്കും ജസ്ന എന്ന പൊന്നുമോൾക്കും വേണ്ടി മയ്യത്ത് നിസ്കരിക്കാം. അതുപോലെ ഇന്ന് നമ്മുടെ സുലൈമാൻ ചെഞ്ചങ്ങൾ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഗൾഫിൽ ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് പൊറുക്കുമാറാവട്ടെ. അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂർ താമസിക്കുന്ന ചെന്താര മുഹമ്മദ് എന്നവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ രണ്ടുപേര് സഹായത്തിനായി ജമാഅത്തിന്റെ കത്തുമായും പഞ്ചായത്തിന്റെ കത്തുമായും പുറത്ത് ഒന്ന് രണ്ടുപേര് നിൽക്കുന്നുണ്ട്. നമ്മളാ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർറാഹിമീനായ രാജ സയ്യിദായ മലിക്കുൽ ജബ്ബാറായ റഹ്മാനേ, അല്ലാഹുവേ മരണപ്പെട്ടു പോയവർക്ക് നീ പൊറുക്കണേ അല്ലാഹ്. ഒമാനിൽ വെച്ച് മരണപ്പെട്ടു പോയ സുലൈമാൻ ആലുങ്കൽ എന്ന സഹോദരൻ നീ പൊറുക്കണേ അല്ലാഹ്. അമ്പത്തിനാല് വയസ്സിന്റെ അകത്ത് പ്രായമുള്ള ചെറുപ്പക്കാരനാണ്. അല്ലാഹുവേ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഉമ്മയും മകളും ആക്സിഡന്റിൽ വിദേശ രാജ്യത്ത് വെച്ച് മരണപ്പെട്ടു. അല്ലാഹുവേ അവർ മൂവാറ്റുപുഴ സ്വദേശിയാണ്. റബ്ബേ നീ പൊറുക്കണേ അല്ലാഹ്. ആ മക്കളുടെ വേർപാടിൽ വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് ക്ഷമ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ നാളെ സർജറിക്ക് വിധേയനാകുന്ന ഒരു സഹോദരൻ ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ പരിപൂർണ വിജയത്തിലും സലാമത്തിലുമായി ഓപ്പറേഷൻ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ പുതിയതായി തുടങ്ങിയ ബിസിനസ്സിൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഇരിക്കുന്ന പലരും പല വിധത്തിലുള്ള മുറാദുകൾ ഹാസിലാക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് ഹദിയകൾ ചെയ്തിരിക്കുന്നു, സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ സ്ഥലം വാങ്ങുന്നതിലേക്ക് അരസെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നു. അല്ലാഹ് നീ സ്വീകരിക്കണേ റബ്ബേ, നീ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ ദീനി സ്ഥാപനത്തിന് വേണ്ടിയാണ്. അല്ലാഹുവേ, വരുന്ന തലമുറക്ക് അല്ലാഹുവേ അന്ത്യവിശ്രമം കൊള്ളുന്നതിന് വേണ്ടിയാണ്. ജാരിയായ സദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ ബറക്കത്ത് അവരുടെ കുടുംബത്തിലും മക്കളിലും കൊടുക്കണേ അല്ലാഹ്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുവെങ്കിൽ രോഗങ്ങളെ ശിഫയാക്കണ റബ്ബേ. മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു, നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. ദുനിയാവിൽ വന്നുപോയ പാപങ്ങളെ പൊറുക്കണേ അല്ലാഹ്. പരലോകം ധന്യമാക്കണ റബ്ബേ. ബർസഖി ലോകം നീ റാഹത്തിലാക്കണ അല്ലാഹ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്ലാഹുവേ, ആ മാതാപിതാക്കളുടെ ഖബറിടങ്ങൾ നീ സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. മക്കളെ ചെയ്യുന്ന സ്വദഖകൾ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് പൊറുക്കണേ റബ്ബേ. അല്ലാഹുവേ, അവരുടെ ഖബറിലെ അവസ്ഥകൾ ഏറ്റവും നന്നായി അറിയുന്നവനെ, അവരെ എല്ലാവരെയും നീ സലാമത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങളെ വിജയിപ്പിക്കണേ അല്ലാഹ്. ധിക്കാരികളോട് നീ ചോദിക്കണേ റബ്ബേ. അക്രമകാരികളോട് നീ ചോദിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കാലത്തിന്റെ കാവ്യനീതി കാവ്യനീതി ദുനിയാവിൽ നീ നടപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹൽ നിവാസികളോട് നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പല ആളുകളും പല മുറാദുകൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പൊറുക്കണേ അല്ലാഹ്. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ റബ്ബേ. എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്.